ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടും കലഹം വിട്ടുമാറാതെ കൊണ്ടാഴി സർവീസ് സഹകരണ സംഘം.
തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് ബുധനാഴ്ച മത്സരം നടന്നു. ഇതിലാണ് കോൺഗ്രസ് എ വിഭാഗത്തിന് നൽകാമെന്ന് പറഞ്ഞ കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഐ വിഭാഗം മത്സരിച്ചത്. തീരുമാനമറിഞ്ഞ എ വിഭാഗം മെമ്പർമാർ ആ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. തുടർന്നാണ് I group നേതാക്കളുടെ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി എ ഗ്രൂപ്പിലെ DCC general secretary P Sulaiman രംഗത്ത് വന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനത്തിന് കടകവിരുദ്ധമായി എ ഗ്രൂപ്പിന് അർഹതപ്പെട്ട വൈസ് പ്രസിഡന്റ് സ്ഥാനം I group കവർന്നതിലൂടെ തങ്ങളെ വിജയിപ്പിച്ച സഹകാരികളോടുള്ള ഐ ഗ്രൂപ്പിന്റെ വെല്ലുവിളിയാണ് വ്യക്തമാകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. എ ഗ്രൂപ്പിന്റെ 4 പേരിൽ ഒരാളായ ടി.കെ. കൃഷ്ണൻകുട്ടിയെ വൈസ് പ്രസിഡന്റ് ആക്കില്ല എന്നുള്ളതാണ് ഐ ഗ്രൂപ്പിന്റെ നടപടിയെ പി സുലൈമാൻ ചോദ്യം ചെയ്തത്. വിഷയത്തെക്കുറിച്ച് പി സുലൈമാൻ സംസാരിക്കുന്നു.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിൻ്റെ കഴിഞ്ഞ 24/12 നടന്ന തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തന്നെ പാർട്ടിക്കൊരു മാതൃകയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലവിലുള്ള ഭരണസമിതി അംഗങ്ങളെല്ലാവരും മാറി നിൽക്കണം, അല്ലെങ്കിൽ ഒന്ന് മാറി പുതിയ ഒരു ആളുകൾക്ക് അവസരം കൊടുക്കണമെന്ന ബഹുമാനപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡൻ്റിൻ്റെ തീരുമാനം അതേപടി അംഗീകരിച്ചുകൊണ്ട് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ഇലക്ഷനിൽ പുതിയ 11 പുതിയ അംഗങ്ങളാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പാർട്ടിയുടെ തീരുമാനം ശിരസാ വഹിച്ചുകൊണ്ട് 11 സ്ഥാനാർത്ഥികളെയും ഈ പഞ്ചായത്തിലെ മുഴുവൻ സഹകാരികളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നല്ല ഭൂരിപക്ഷത്തിൽ അവരെല്ലാവരെയും വിജയിപ്പിച്ചു. പാർട്ടി ചില തീരുമാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് തീരുമാനം എടുത്തിരുന്നു. ആ തീരുമാനം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ നിലവിലുള്ള പ്രസിഡന്റിൻ്റെ വിഭാഗത്തിന് മെജോറിറ്റി കിട്ടേണ്ടതിന് പകരം കൃത്യമായി 5 എണ്ണം എ വിഭാഗത്തിനും 6 എണ്ണം ഐ വിഭാഗത്തിനും കൊടുക്കുവാനായിരുന്നു തീരുമാനം. പക്ഷേ ആ തീരുമാനത്തിൽ നിന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യണം എന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിൻ്റെ അഭ്യർത്ഥന മാനിച്ച് 4 പേര് മതി, 7 പേര് ഐ വിഭാഗത്തിന് കൊടുത്തുകൊണ്ട് മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എ വിഭാഗത്തിന് കയ്യോടെ എഴുതി തരികയും ചെയ്തു. ഈ തീരുമാനം ശിരസ വഹിച്ചിട്ടാണ് ഈ കഴിഞ്ഞ 24-ാം തീയതി ഇലക്ഷൻ നടന്നത്. അന്ന് ഒരു തീരുമാനം കൂടി ഉണ്ടായിരുന്നു, പ്രസിഡന്റ് I വിഭാഗത്തിനും എ വിഭാഗത്തിന് വൈസ് പ്രസിഡന്റും എന്നൊരു തീരുമാനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അന്ന് കൃത്യമായി പ്രസിഡന്റ് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു തീരുമാനമെടുത്തതാണ്. ഇന്ന് ഇലക്ഷൻ കഴിഞ്ഞ് ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ഇന്ന് നടന്ന സാഹചര്യത്തിൽ ആ തീരുമാനത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഐ വിഭാഗത്തിലെ മെമ്പർമാരും അതിന് നേതൃത്വം കൊടുത്തവരും എ വിഭാഗത്തിൻ്റെ 4 മെമ്പർമാരിൽ ഒരാളായ ടി.കെ. കൃഷ്ണൻകുട്ടിയെ വൈസ് പ്രസിഡന്റ് ആക്കണമെന്ന തീരുമാനത്തിനെ മറികടന്നുകൊണ്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വേറെ ഒരാളെ കൊണ്ടുവരികയുണ്ടായി. ഇത് തികച്ചും പാർട്ടി വിരുദ്ധ സംവിധാനമാണ്, പാർട്ടി വിരുദ്ധ പ്രവൃത്തിയാണ്.
CCV news, Kondazhi.